നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പൂക്കോട് റാഗിങ്ങിന് വിധേയനായി Sidharth എന്ന വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ ചില നിർണായക വിവരങ്ങൾ പുറത്തുവരികയാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തയാണ് പങ്കുവയ്ക്കാനുള്ളത്. റാഗിങ്ങിനിരയായി കൊല്ലപ്പെട്ട പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, ഫോറൻസിക് സർജന്റെ റിപ്പോർട്ട്, ഡെമ്മി പരീക്ഷണം നടത്തിയ റിപ്പോർട്ട് എന്നിവ എയിംസിലേക്ക് അയച്ചിരിക്കുകയാണ്. മരണകാരണത്തിൽ വ്യക്തത വരുത്താനുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ സി ബി ഐ നടത്തുന്നത്. ദില്ലി എയിംസിൽ നിന്ന് സി ബി ഐ വിദഗ്ധ ഉപദേശം തേടുകയും ചെയ്തു. മെഡിക്കൽ ബോർഡ് രൂപീകരിക്കണമെന്നും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. സിദ്ധാർത്ഥന്റെ ആത്മഹത്യ നടന്ന കുളിമുറിയുടെ വാതിൽ പൊട്ടിയ നിലയിലും പൂട്ട് ഇളകിയ നിലയിലുമെന്നും സി ബി ഐ വ്യക്തമാക്കി. സിദ്ധാർത്ഥനെ പ്രതികൾ ആൾക്കൂട്ട വിചാരണ നടത്തിയെന്ന് സി ബി ഐ കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് ദിവസം നഗ്നനാക്കി മർദ്ദിച്ചു. കുറ്റം സമ്മതിക്കാൻ നിർബന്ധിച്ചായിരുന്നു മർദ്ദനം. സിദ്ധാർത്ഥിന് അടിയന്തര വൈദ്യസഹായം നൽകിയില്ലെന്നും സി ബി ഐ കുറ്റപത്രത്തിൽ വിശദമാക്കിയിട്ടുണ്ട്. അതേസമയം സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിലെ പ്രാഥമിക കുറ്റപത്രം സി ബി ഐ ഹൈക്കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ഇതിന്റെ പകർപ്പ് പ്രതികൾക്ക് നൽകാൻ ജസ്റ്റിസ് സി പ്രദീപ് കുമാർ നിർദ്ദേശിച്ചിരുന്നു. പ്രതികളുടെ ജാമ്യ ഹർജികൾ വെള്ളിയാഴ്ച പരിഗണിക്കാൻ മാറ്റിയിരിക്കുകയാണ്. അതേസമയം നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് കുറ്റപത്രം സമർപ്പിച്ചതെന്നും അറുപത് ദിവസമായി ജുഡീഷ്യൽ കസ്റ്റഡിയിൽ തുടരുകയാണെന്നും ജാമ്യം നൽകണമെന്നുമാണ് ഹർജിക്കാർ വാദിക്കുന്നത്. പ്രതികളായ N Asif Khan, Arun Keloth, A Althaf, Raihan Binoy, S D Akash, S Abhishek, Bilgate Joshua Thannikode, Dons Dai, V Nafees തുടങ്ങിയവരുടെ ജാമ്യ ഹർജിയാണ് കോടതിയുടെ പരിഗണനയിൽ ഇപ്പോഴുള്ളത്. മർദ്ദനം, റാഗിംഗ്, ആത്മഹത്യാ പ്രേരണ, ഗൂഢാലോചന തുടങ്ങിയ കുറ്റങ്ങളാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. അതേസമയം സിദ്ധാർത്ഥിന്റെ കേസ് വളരെ ഗുരുതരമായ സംഭവം തന്നെയെന്ന് കേരള ഹൈക്കോടതി നേരത്തെ നിരീക്ഷിച്ചിരുന്നു. മനുഷ്യത്വരഹിതമായ ആക്രമണമാണ് നിരവധി കുട്ടികൾക്ക് മുന്നിൽ വിദ്യാർത്ഥി നേരിടേണ്ടി വന്നതെന്നും ആക്രമണം തടയാതിരുന്ന ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടി വേണമെന്നും ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. മുൻ വി സി എം ആർ ശശീന്ദ്രനാഥിനെ സസ്പെൻഡ് ചെയ്ത ഗവർണറുടെ നടപടി ഹൈക്കോടതി ശരിവെച്ചുള്ള ഉത്തരവിലായിരുന്നു ജസ്റ്റിസ് സിയാദ് റഹ്മാന്റെ പരാമർശം. അതേസമയം ഈ സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച സി ബി ഐ അന്വേഷണം വൈകുന്നതിനെതിരെ പിതാവ് ജയപ്രകാശ് ഒരുപാട് പ്രതിഷേധങ്ങൾ നടത്തിയിരുന്നു. അദ്ദേഹം ഹൈക്കോടതിയിൽ പരാതിയുമായി എത്തി അന്വേഷണം വേഗത്തിൽ ഏറ്റെടുക്കാൻ നിർദ്ദേശം നൽകണമെന്നൊരു ആവശ്യമൊക്കെ അദ്ദേഹം മുന്നോട്ട് വച്ചിരുന്നു. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് സി ബി ഐ അന്വേഷണം വന്നത്. എന്തായാലും സി ബി ഐ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. നടുക്കുന്ന വിവരങ്ങളാണ് കുറ്റപത്രത്തിൽ സി ബി ഐ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.